ആ പ്രശ്നങ്ങളിൽ ഒരു സബ്ജക്ട് എക്സ്പെർട്ട് പോലെ ഞങ്ങൾക്കൊക്കെ വഴികാട്ടിയായി പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് പ്രിയപ്പെട്ട ശ്രീ സണ്ണി ജോസഫ്. എത്ര തവണ അടിയന്തര പ്രമേയങ്ങൾക്കും ശ്രദ്ധ ക്ഷണിക്കലുകൾക്കും സബ്മിഷനും ഓരോ വിഷയങ്ങളിലെ ആധികാരികമായ പ്രസംഗങ്ങൾക്കുമൊക്കെ അദ്ദേഹം നേതൃത്വം കൊടുത്തു എന്ന് കൃത്യമായി പറയാൻ സാധിക്കില്ല. നിരവധി തവണ സർക്കാരിന്റെ, വകുപ്പ് മന്ത്രിയുടെ, മുഖ്യമന്ത്രിയുടെ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ, അത് ESZ വിഷയമാണെങ്കിലും ESA ആണെങ്കിലും മലയോര കർഷകരുടെ ജീവന പ്രശ്നങ്ങളാണെങ്കിലും വന്യമൃഗ ആക്രമണമാണെങ്കിലും കാർഷിക മേഖലയിലെ വിലത്തകർച്ചയാണെങ്കിലും മലയോര മേഖലയിലെ വൈവിധ്യമുള്ള വിഷയങ്ങൾ മുഴുവൻ സഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും അദ്ദേഹം നടത്തുന്ന ഏറ്റവും കരുതലോടുകൂടിയുള്ള ഇടപെടലിനെ പ്രത്യേകം ഈ സമയത്ത് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. മലയോര മേഖലയിൽ ജനങ്ങളുടെ ജീവിതം ഇതുപോലെ ദുസ്സഹമായ ഒരു സാഹചര്യം മുമ്പ് ഒരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. ഒരു സമയത്ത് കാട്ടാനകളുടെ ആക്രമണം മാത്രമായിരുന്നുവെങ്കിൽ ഇന്ന് ആനയും കടുവയും പുലിയും ഉൾപ്പെടെ എല്ലാ വന്യമൃഗങ്ങളും നാട്ടിലിറങ്ങി കാട്ടിലും നാട്ടിലുമായി മനുഷ്യനെ, ആദിവാസികളെ, കർഷകരെ ആക്രമിച്ചു കൊലപ്പെടുത്തുന്ന അതീവ ഗുരുതരമായ സാഹചര്യമാണ്. കേരളത്തിന്റെ ഗവൺമെന്റിനും കേരളത്തിന്റെ ഈ വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിക്കും ഈ പ്രശ്നങ്ങളിൽ കാതലായ ഇടപെടലുകൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇവ പരിഹരിക്കാനോ ഇതിന് തടയാൻ ആവശ്യമായ മാർഗങ്ങളെ സംബന്ധിച്ചോ ഫണ്ടുകൾ വെക്കുന്നതിനെ സംബന്ധിച്ചോ ഒരു കൃത്യമായ നയമോ സമീപനമോ വഴി കാണിക്കലോ ഇല്ലാതെയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ വിഷയത്തിൽ മാത്രമല്ല, ഓരോ മേഖലയിലെ വിഷയങ്ങളിലും ആ ഗുരുതരമായ അലംഭാവവും പാളിച്ചകളും നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുന്ന ഒന്നാണ്. കഴിഞ്ഞ ദിവസം അസംബ്ലിയിൽ നടന്നതായ അതിപ്രധാനമായ ചർച്ചയ്ക്ക് വകുപ്പ് മന്ത്രി തന്നെ മറുപടി പറഞ്ഞപ്പോ ആ മന്ത്രി പറഞ്ഞതായ പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ വന്യമൃഗങ്ങളുടെ ആക്രമണവും അതുമൂലമുള്ളതായ മരണത്തിന്റെയും എണ്ണം കുറഞ്ഞു വരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഒരു മന്ത്രി നിയമസഭയ്ക്കകത്ത് ഒരു കാര്യം പറയുമ്പോ അതിന്റെ ഗൗരവവും ഉത്തരവാദിത്വവും പോലും സൂക്ഷിക്കാതെയാണ് കേരളത്തിലെ വനം മന്ത്രിയുടെ സംസാരം ആ അസംബ്ലിയിൽ അന്ന് വന്നത്. ബഹുമാന്യനായ സണ്ണി ജോസഫ് MLA ഉൾപ്പെടെ, സജി ജോസഫ് ഉൾപ്പെടെ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും ആ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് വളരെ പ്രയാസകരമായ രീതിയിലുള്ളതായിരിക്കുന്ന പ്രതിഷേധത്തിനും പ്രതിരോധത്തിനും ആ അസംബ്ലിയിൽ നേതൃത്വം കൊടുക്കുകയുണ്ടായി. കേരളത്തിന്റെ മന്ത്രിയും വകുപ്പും ഇപ്പോ ഒരു അപകടം നടന്നാൽ ആദ്യം അവർ വിലയിരുത്താൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം മരണം നടന്നതിന്റെ ആകുലതകൾ പരിശോധിക്കാൻ വേണ്ടിയല്ല, ഇനിയൊരു മരണം നടക്കാതിരിക്കാൻ ആവശ്യമായ പ്രിക്കോഷൻസ് നടപടികളെ കുറിച്ചല്ല. മന്ത്രി ആദ്യം ചെയ്യുന്ന പ്രവർത്തനം ഈ മരണം നടന്നത്, ആക്രമണം നടന്നത് കാടിനകത്താണോ കാടിന് പുറത്താണോ എന്ന് പരിശോധിക്കാനാണ്. അതെന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിനും ഡിപ്പാർട്ട്മെന്റിനുമുള്ളതായ സംരക്ഷണത്തിന്റെ കവചം തീർക്കലാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഉത്തരവാദിത്വം. ഞങ്ങൾ മന്ത്രിയോട് പറയുന്നു, മുഖ്യമന്ത്രിയോട് പറയുന്നു, അങ്ങയുടെ പ്രയോറിറ്റി, സർക്കാരിന്റെ പ്രയോറിറ്റി മാറി. മുൻകാലങ്ങളിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ള ഏറ്റവും അതിപ്രധാനമായിട്ടുള്ള ഭരണഘടനാപരമായ ബാധ്യത നിർവഹിക്കുക എന്നതായിരുന്നു സർക്കാരിന്റെ ഉത്തരവാദിത്തമെങ്കിൽ ഇന്ന് മന്ത്രിയും സർക്കാരും സ്വീകരിക്കുന്ന സമീപനം നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അപകടം നടന്നത് വനത്തിനകത്താണ് എന്ന് വരുത്തി തീർത്ത് സ്വയം പ്രതിരോധം തീർക്കാൻ ആവശ്യമായ നടപടികൾക്കാണ് അവർ നേതൃത്വം കൊടുക്കുന്നത്. കഴിഞ്ഞ ചർച്ചയിൽ ഒരു കാര്യം കൂടെ മന്ത്രി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, ഒരു സംഘം കാട്ടിനകത്ത് വന്യമൃഗങ്ങളെ ആക്രമിക്കുന്നു, അതിനൊരു സംഘം പ്രവർത്തിക്കുകയാണ്. ആ സംഘം ആരാണെന്ന് പറയേണ്ടതില്ലല്ലോ, അത് പ്രതിപക്ഷ നേതാവിനറിയാം. പ്രതിപക്ഷ നേതാവ് അപ്പം തന്നെ എഴുന്നേറ്റു, ഞങ്ങൾക്കറിയില്ല ആരാണെന്ന് പറയണം. ബഹുമാന്യനായ സണ്ണി വക്കീൽ എഴുന്നേറ്റു, ആരാണെന്ന് പറയണം. അദ്ദേഹം ആ പേര് പറഞ്ഞില്ല. അങ്ങനെ ഒരു സംവിധാനമില്ല. ആരെങ്കിലും പോയി കാട്ടിനകത്ത് പോയി വന്യമൃഗങ്ങളെ ആക്രമിക്കുമോ? അവയെ ആക്രമിച്ച് നാട്ടിലേക്ക് പറഞ്ഞയക്കുമോ? ഇല്ലാത്തതായ ഒരു സംഭവം ഉണ്ടാക്കി വന്യമൃഗങ്ങൾ മുഴുവൻ നാട്ടിലേക്ക് ഇറങ്ങുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം കാട്ടിനകത്ത് പോയി ആസൂത്രിതമായ ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത് വന്യമൃഗങ്ങളെ മനുഷ്യനാക്രമിക്കുകയാണ് എന്ന് വരുത്തി തീർക്കാൻ ആസൂത്രിതമായിട്ടുള്ള പരിശ്രമത്തിന് നേതൃത്വം കൊടുത്തു കേരളത്തിന്റെ വനമന്ത്രി.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്രത്തോളം ഉത്തരവാദിത്തമില്ലാതെയാണ് ഒരു ഗവൺമെന്റ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത് എന്ന് ഇതിനേക്കാൾ വലിയ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ടോ? കഴിഞ്ഞ ദിവസമാണ് മാനന്തവാടിയിൽ പഞ്ചാരക്കൊല്ലിയിൽ രാധ എന്ന് പറയുന്ന പാവപ്പെട്ട സ്ത്രീ കാപ്പി പറിക്കുമ്പോ അതീവ ഗുരുതരമായ രീതിയിൽ കാട്ടാന കൊണ്ട് ആക്രമണത്തിൽ പടഞ്ഞു മരിച്ചത്. ഞാൻ രാധയുടെ ഭൗതിക ശരീരം കാണാൻ ഞാൻ ആശുപത്രിയിൽ പോയിരുന്നു. ഇതുപോലൊരു ഭൗതിക ശരീരം കാണാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. ഞാൻ ഇവിടെ ആറിലത്തെ വാർത്ത വായിച്ചപ്പോ വളരെ മോശമായി, ഭീകരമായി ചവിട്ടി തകർത്ത് തരിപ്പണമാക്കി ഒരു മനുഷ്യന്റെ ശരീരം പോലും കാണാൻ സാധിക്കാത്ത രീതിയിൽ കാട്ടാനെ വികൃതമാക്കിയതിന്റെ ഏറ്റവും വലിയ വൈഷമ്യമുള്ള വാർത്തയാണ് ഇവിടെ നിന്ന് വരുന്നത്. രാധയുടെ ബോഡി കടുവയെ ആക്രമിച്ച് കടുവ തലച്ചോറ് ഉൾപ്പെടെ ഭക്ഷിച്ച് അവരുടെ ശരീരത്തിന്റെ മുതുമുഖാകം ഭക്ഷിച്ച് മുന്നോട്ട് പോയ ഗുരുതരമായ സാഹചര്യമായിരുന്നു. പ്രിയപ്പെട്ട തോമസ് മരിച്ചപ്പോ മഹിളാ കോൺഗ്രസിന്റെ അഭിവാദ്യത്തിന് സണ്ണി ജോസഫിന് വേണ്ടി മഹിളാ കോൺഗ്രസിനോട് പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആളുകളെ കടുവ ഭക്ഷിക്കുക. സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലത്തിൽ വാകേരിയിലെ പ്രതീഷ് ഒരു ചെറുപ്പക്കാരൻ പുല്ലെരിയാൻ പോയതാണ്. സ്വന്തം ഉപജീവനത്തിന് വേണ്ടി പുല്ലെരിയാൻ പോയപ്പോ കടുവ പിടിച്ചുകൊണ്ടുപോയി. ആ ചെറുപ്പക്കാരനെ ഭീകരമായി കടുവ ഭക്ഷിക്കുന്ന സാഹചര്യമുണ്ടായി. തോൽപ്പെട്ടിയിലെ ലക്ഷ്മണൻ മരിച്ചു, തോമസ് മരിച്ചു. എന്റെ നിയോജകമണ്ഡലത്തിൽ കുഞ്ഞവറാൻ, എത്രയെത്ര ആളുകൾ ഈ നിയോജക മണ്ഡലത്തിൽ ഇരിക്കൂറിൽ, പേരാവൂരിൽ, മലയോര മേഖലയിൽ മുഴുവൻ വന്യമൃഗ ആക്രമണത്തിലൂടെ മനുഷ്യൻ ഗുരുതരമായി കൊല ചെയ്യപ്പെട്ട് മനുഷ്യന്റെ കബന്ധങ്ങൾ മലയോര മേഖലയിൽ ഓരോന്നോരോന്നായി മണ്ണടിയുമ്പോ അതിനെ ചെറുക്കാനും പ്രതിരോധിക്കാനുമുള്ള ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല. ഈ വർഷം ബഡ്ജറ്റിൽ എത്ര 75 കോടി മാറ്റിവെച്ചു. കഴിഞ്ഞ വർഷം നീക്കിവെച്ചതോ കഴിഞ്ഞ വർഷം 45 കോടി രൂപ മാറ്റിവെച്ചു നിങ്ങൾ. 49 കോടി രൂപ, 49 കോടി രൂപ കഴിഞ്ഞ വർഷം നീക്കിവെച്ചപ്പോ അതിൽ നിന്ന് നിങ്ങൾ ചെലവഴിച്ചതായ തുക 48% മാത്രം, പകുതി പോലില്ല. ട്രെഞ്ചിങ് നടത്താൻ, ഫെൻസിംഗ് നടത്താൻ, ക്രാഷ് ഗാർഡ് നടത്താൻ, ഹാങ്ങിങ് പവർ ഫെൻസിംഗ് നടത്താൻ, വാൾ ബിൽഡിംഗ് നടത്താൻ, വന്യമൃഗത്തെ പ്രതിരോധിക്കാൻ. ഇപ്പൊ പുതിയ RRT രൂപീകരണമാണ് പറയുന്നത്. ഞാൻ ചോദിക്കുന്നു, എന്റെ നിയോജക മണ്ഡലമായ കൽപ്പറ്റയിൽ RRT രൂപീകരിച്ചു. പുതിയ RRT അല്ല, നിലവിലുള്ള ജീവനക്കാരെ തട്ടിക്കൂട്ടിയെടുത്ത RRT. അവർക്ക് സഞ്ചരിക്കാൻ വാഹനമില്ല, അവർക്ക് ഉപയോഗിക്കാൻ ഒരു രീതിയിലുള്ളതായിരിക്കുന്ന ഗണ്ണ് പോലുമില്ല. അവരുടെ കയ്യിൽ പടക്കം പൊട്ടിച്ചാനയെ വിരട്ടാൻ പടക്കം വാങ്ങാനുള്ള കാശ് പോലുമില്ലാത്ത RRT രൂപീകരിക്കുകയാണ് കേരളക്കരയിൽ. ഞാൻ ചോദിക്കുന്നു, ഈ ഗവൺമെന്റ് വല്ല ഉത്തരവാദിത്വമുണ്ടോ? ജനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായ വല്ല നിലപാടും നടപടികളും ഈ സർക്കാരിന്റെ കയ്യിലുണ്ടോ? പഞ്ചാരക്കൊല്ലിയിൽ രാധ മരിക്കുമ്പോ കേരളത്തിന്റെ വനമന്ത്രി ആ മൃതദേഹം, ആ ഭൗതിക ശരീരം മാനന്തവാടി ആശുപത്രിയിലേക്ക് മാറ്റുമ്പോ നിങ്ങൾ ആലോചിക്കണം, ആ വനം മന്ത്രി അതിന്റെ ആഘാതത്തിലല്ല. അദ്ദേഹം കോഴിക്കോട് ഒരു ഫാഷൻ ഷോ പരേഡിൽ പരിപാടിയിൽ പങ്കെടുത്ത് അവിടെ അദ്ദേഹം പാട്ട് പാടുക. അദ്ദേഹം പാടിയ പാട്ട് ഞാനിവിടെ പാടാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നു, ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോ, ഒരു മനുഷ്യൻ വന്യമൃഗത്തിന്റെ ആക്രമണത്തിൽ മരിച്ചപ്പോ അവിടെ കടുവ പച്ചയായി ആ സ്ത്രീയെ കൊലപ്പെടുത്തി പച്ചയായി ഭക്ഷിക്കുമ്പോ ഞാൻ ചോദിക്കുന്നു, കേരളത്തിന്റെ വനമന്ത്രി കോഴിക്കോട് പട്ടണത്തിൽ ഫാഷൻ ഷോയിൽ പങ്കെടുത്ത് പാട്ട് പാടുമ്പോ ഞങ്ങൾ ചോദിക്കുന്നു, ഭരണകൂടമേ, നിനക്ക് മനുഷ്യത്വത്തിന്റെ ഒരംശമുണ്ടോ എന്ന് ചോദിക്കുമ്പോ മറുപടി പറയാനുള്ള ബാധ്യത കേരളത്തിന്റെ വനമന്ത്രിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുമുണ്ട്. മലയോര മേഖലയിൽ കർഷകന്റെ അവസ്ഥ, ഓരോ മനുഷ്യനും താഴേക്കിറങ്ങുക, ഒരു സാധനങ്ങളും ഉണ്ടാക്കാൻ വയ്യ. ഭൂമിക്കടിയിലെ സാധനമാണെങ്കിൽ പന്നി കൊണ്ടുപോകും, ഭൂമിക്ക് മേലെയുള്ളതായ സാധനമാണെങ്കിൽ, മണ്ണിന്റെ മേലെയാണെങ്കിൽ അത് മുഴുവൻ കുരങ്ങ് കൊണ്ടുപോകും. ഒന്ന് വാഴ തോട്ടമാണെങ്കിൽ, കവിങ്ങിന്റെ തോട്ടമാണെങ്കിൽ, മറ്റുള്ളതായിരിക്കുന്ന തോട്ടമാണെങ്കിൽ അവിടെയൊക്കെ കാട്ടാനകൾ വരും. ഒരു സാധന സാമഗ്രിയും ഉണ്ടാക്കാൻ സാധിക്കാതെ കർഷകന്റെ ആർത്തനാദ വിലാപങ്ങൾ ഈ കേരളത്തിന്റെ കാർഷിക മണ്ണിൽ ഉയരുമ്പോ അതിനെ പ്രതിരോധിക്കാനോ അതിനെ തടഞ്ഞു നിർത്താനോ ഒരു നടപടിയും സ്വീകരിക്കാതെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഇപ്പോ DFOമാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്താ? ഇപ്പൊ ഇവരുടെ കയ്യിൽ എപ്പോഴും DFOമാരുടെ കയ്യിൽ ഒരു ചെക്കുണ്ട്. ഇവര് പോകുന്ന വഴിക്ക് ചെക്കുമായിട്ടാ പോണേ. ആളുകൾ മരിച്ചു എന്ന് കേട്ടാൽ അപ്പൊ തന്നെ 5 ലക്ഷത്തിന്റെ ചെക്ക.
അത് കഴിഞ്ഞ് ലീഗൽ ഹയർ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ 5 ലക്ഷം കൂടെ കൊടുക്കും. ഞാൻ ചോദിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്, കേരളത്തിന്റെ വനമന്ത്രിയോട്, മലയോര മേഖലയിൽ താമസിക്കുന്ന പാവപ്പെട്ടവന്റെ ജീവന് 10 ലക്ഷത്തിന്റെ തുക ഇട്ടുകൊണ്ട് അവനെ വന്യമൃഗത്തിന് ഇട്ടുകൊടുക്കാൻ ഒരു കാരണവശാലും നിങ്ങളെ അനുവദിക്കില്ല. ഇങ്ങനെ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല ഈ മലയോര മേഖലയിലെ ജനത എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സണ്ണി ജോസഫ് MLA ഇവിടെ നിരാഹാര സമരം ഇരിക്കുന്നത്. എന്തൊരു ഉത്തരവാദിത്തരഹിതമാണ്! ഞങ്ങൾ നിരവധി തവണ പറഞ്ഞു, സണ്ണി വക്കീൽ ഉൾപ്പെടെ മലയോര മേഖലയിൽ കാർഷിക മേഖലയിൽ വിലത്തകർച്ച, ജീവിക്കാൻ കഴിയില്ല, വന്യമൃഗ ആക്രമണം, അത് തന്നെ കൊടുക്കാനുള്ള പണം ഒത്തിരിയുണ്ട്, അത് കൊടുക്കുന്നില്ല. ഇതിന്റെ തുക വർദ്ധിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ നേതൃത്വം കൊടുക്കണമെന്ന് പറഞ്ഞു, അതിന് നേതൃത്വം കൊടുക്കുന്നില്ല. ഇപ്പോ എല്ലാം പറയുന്നത് കേന്ദ്രം ചെയ്യണം, കേന്ദ്രം ചെയ്യണം, കേന്ദ്രം ചെയ്യേണ്ടത് കേന്ദ്രം ചെയ്യണം, തർക്കമില്ല. കള്ളിങ്ങടക്കമുള്ള നടപടികൾ, ആ നടപടികൾക്ക് കേന്ദ്രം നേതൃത്വം കൊടുക്കണം. മാറ്റം വരുത്തേണ്ടത് മാറ്റം വരുത്തണം. പക്ഷേ ഞങ്ങൾ ചോദിക്കുന്നു, കേരളത്തിൽ ഇതിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടത് നിങ്ങളല്ലേ? ആ ഉത്തരവാദിത്തം നിങ്ങൾ വഹിക്കണ്ടേ? ആ ധർമ്മം നിങ്ങൾ നിർവഹിക്കണ്ടേ? ആ ധർമ്മം നിർവഹിക്കാതെ മുന്നോട്ട് പോകുന്ന സർക്കാരിന്റെ മനുഷ്യത്വരഹിതമായ മലയോര മേഖലയിലെ ജനതയെ വന്യമൃഗത്തിന്റെ കയ്യിലേക്ക് ഇട്ടുകൊടുത്ത് സ്വൈരവിഹാരം നടത്തുന്ന, പാട്ടും പാടി നടക്കുന്ന ഒരു സർക്കാരിനെ നിലയ്ക്ക് നിർത്താൻ മലയോര മേഖലയിലെ കർഷക ജനതയെ, ആദിവാസി സമൂഹത്തെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രിയപ്പെട്ട ശ്രീ സണ്ണി ജോസഫ് MLA നടത്തുന്ന ഈ വലിയ ഏകദിന ഉപവാസ സമരത്തിന് വയനാട് ജില്ലയുടെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.